ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. തമ്പനയിൽ കണ്ടതുപോലെ ഒരു പെറ്റൽ സ്ലീവാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനെങ്ങനെയാണ് മെഷർമെൻറ്റ് എടുക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. ഇതിപ്പോൾ അതിൻ്റെ ലെങ്ത്താണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. ഒരു ഷീറ്റ് എടുത്ത് അതിനെ ഫോൾഡ് ചെയ്തിട്ടിരിക്കുകയാണ്. ഫോൾഡ് ചെയ്തിട്ടതിന് ശേഷമാണ് ഞാൻ ആവശ്യമായ ലെങ്ത്ത് എടുക്കുന്നത്. അപ്പോൾ അഞ്ചര ഇഞ്ച് ലെങ്ത്താണ് ഞാൻ മാർക്ക് ചെയ്തിരിക്കുന്നത്. അത് അതിൻ്റെ സീം അലവൻസ് അടക്കം ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഇട്ടിരിക്കുന്നത്. ഇപ്പോൾ എടുക്കുന്നത് വിഡ്ത്താണ്. ഒരു ഏഴര ഇഞ്ചിലാണ് ഞാൻ വിഡ്ത്ത് എടുത്തിരിക്കുന്നത്. ശേഷം നമ്മൾ ആ എടുത്ത മെഷർമെൻറ്റിനെ ഒന്ന് സ്ക്വയർ ചെയ്തെടുക്കുകയാണ്. നമുക്ക് കൃത്യമായി കൈയിൻ്റെ ഷേപ്പ് വരച്ചെടുക്കണമല്ലോ. അപ്പോൾ എടുത്ത മെഷർമെൻ്റ് എല്ലാം നമ്മളൊന്ന് സ്ക്വയർ ചെയ്തതിന് ശേഷം താഴേക്കൊരു മൂന്നേകാൽ ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്യുകയാണേ. ഇപ്പോൾ കാണിക്കുന്ന ആ ഒരു പോയിന്റിൽ നിന്ന് മൂന്നേകാൽ ഇഞ്ചാണ് ഞാൻ താഴേക്ക് മാർക്ക് ചെയ്തിരിക്കുന്നത്. ഇനി അവിടെ ഒരു സ്ലാൻഡിങ് ലൈൻ കൊടുക്കുകയാണ്. ഇത് നമ്മൾ സ്ലീവിൻ്റെ ഒരു ബേസിക് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ് ആദ്യം ചെയ്ത് എടുക്കുന്നത്. ഓക്കെ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവുമല്ലോ. ഈ ബേസിക് പാറ്റേൺ ഉണ്ടെങ്കിൽ നമുക്ക് ബാക്കി ഏത് ഡിസൈൻ ആണെങ്കിലും പെട്ടെന്ന് തന്നെ നമുക്ക് വരച്ചെടുക്കാനും കട്ട് ചെയ്യാനും എല്ലാം എളുപ്പമാണ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്തു. ആ സ്ലാൻഡിങ് ലൈൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്തു. അതിന് ശേഷം അതിനെയും ഒന്നും കൂടി ടേപ്പ് മടക്കി മാർക്ക് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ മൂന്ന് പോയിൻ്റാണ് ഒരേ അളവിൽ നമ്മളവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. One two three. Okay, ഇനി ആ ടു എന്നുള്ള ഒരു പോയിൻ്റ് ഉണ്ടല്ലോ, അവിടെ നമ്മൾ മേലേക്കൊരു ലൈൻ ഒരു വൺ ഇഞ്ചിൽ മാർക്ക് ചെയ്തിരിക്കുകയാണ്. അവിടെ ഈ കേർവ് സ്കെയിൽ വെച്ചിട്ട് ആ പോയിന്റിൽ നിന്ന് സീറോയിലേക്ക് ഒന്ന് കേർവ് ചെയ്തെടുക്കുകയാണ്. ഓക്കെ, ഇനി ആ സെൻറ്റർ പോയിന്റിൽ നിന്ന് നമ്മൾ താഴെ ആ എഡ്ജിലേക്കൊന്ന് ജോയിൻ ചെയ്തെടുക്കുകയാണ്. കണ്ടോ, അവിടെ നമുക്കൊരു കേർവ് കിട്ടി. ആദ്യം നമ്മൾ ഒരു സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈനല്ലേ കൊടുത്തിരുന്നേ, അതിന് നമ്മളൊരു കേർവ് കേർവായിട്ടുള്ള ഒരു ലൈനാക്കി എടുത്തു. ക്ലിയർ ആയല്ലോ. ഇനി നമ്മൾ ആ ഫസ്റ്റ് കൊടുത്തിരുന്ന ഒരു പോയിന്റിൽ നിന്ന് നമ്മൾ ത്രീ എന്ന ഒരു പോയിന്റിലേക്ക് ഡൗൺ ചെയ്തിരിക്കുകയാണ് ലൈന്. ഇത് നമുക്ക് ഫ്രണ്ട് ആം ഹോളിനുള്ള ലൈനാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഞാൻ മുന്നൊരു വീഡിയോ ഇതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട്, ബേസിക് സ്ലീവ് പാറ്റേൺ. ഇത് കണ്ട് ക്ലിയർ ആയില്ല, ഇത് കുറച്ച് സ്പീഡിലാണ് പോയതെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ആ ബേസിക് സ്ലീവ് പാറ്റേൺ ഒന്ന് നോക്കിയിട്ട് വരണേ. ഇത് ഞാൻ പെറ്റൽ സ്ലീവ് കാണിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ബേസിക് സ്ലീവിൻ്റെ പാറ്റേൺ കാണിച്ചു തരുന്നതെന്നുള്ളൂ. ഓക്കെ, ഇനി നമ്മളവിടെ സീം അലവൻസും കൂടി എടുത്തു. ഒന്നര ഇഞ്ച് സീം അലവൻസ് എടുത്തു. ഇനി അവിടെ ഒന്ന് സ്ട്രേറ്റ് ആയിട്ട് നമുക്ക് കട്ട് ചെയ്യാവുന്ന പാകത്തിന് വരച്ചേക്കാണ്. ഇനിയിപ്പോൾ നമ്മൾ ആ വരച്ചിരിക്കുന്ന പീസ് ഉണ്ടല്ലോ, അതിൻ്റെ തൊട്ട് താഴെ അതുപോലെ തന്നെ ഫോൾഡ് ചെയ്തിട്ട് ഏകദേശം അതേ വലുപ്പത്തിന് ഒരു പീസും കൂടി വെച്ച് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഒരു പാറ്റേൺ കട്ട് ചെയ്യണ അതേ അതിൻ്റെ ഒപ്പം തന്നെ രണ്ട് പാറ്റേണാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. ഓക്കെ, രണ്ട് കളറാകുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവുമല്ലോ. അപ്പോൾ മേലത്തെ ഈ പീസിൽ നമ്മൾ കറക്റ്റായിട്ട് മെഷർമെൻ്റ് എല്ലാം മാർക്ക് ചെയ്തിട്ടാണ് കട്ട് ചെയ്യുന്നത്. അതേ അളവിൽ തന്നെ താഴെ ഒരു പീസും കൂടി വെച്ച് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. നമുക്ക് രണ്ട് പാറ്റേൺ കിട്ടണേ, അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പം മേലെ ഇരിക്കുന്ന ആ പാറ്റേൺ ഉണ്ടല്ലോ, അത് നമ്മളൊന്ന് മാറ്റി വയ്ക്കുകയാണ്. അത് നമുക്ക് ആവശ്യമുണ്ട്. അത് നമുക്ക് ഏത് സ്ലീവ് ചെയ്യാനാണെങ്കിലും നമുക്ക് ആ ഒരു പാറ്റേൺ ആവശ്യമാണ്. അപ്പോൾ അതിനെ പയ്യെ ഒന്ന് അങ്ങോട്ട് നീക്കി വെക്കുകയാണ്. ശേഷം നമ്മൾ താഴെയുള്ള ആ ഒരു പാറ്റേൺ ഉണ്ടല്ലോ, അതെടുത്തിട്ടാണ് നമ്മളിനി ബാക്കിയുള്ള ഡിസൈനെല്ലാം ചെയ്യാൻ പോകുന്നത്. ഇതിലാണ് നമ്മളിനി മെഷർമെൻറ്റ് എടുക്കാൻ പോകുന്നത്. അവിടെ ഇപ്പം ഞാൻ ടേപ്പ് വെച്ചിട്ടുണ്ടല്ലോ, അവിടെ രണ്ടര ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. രണ്ടര രണ്ടേക്കാൽ ആ ഒരു മെഷർമെൻറ്റിൽ ഞാൻ മാർക്ക് ചെയ്തിരിക്കുകയാണ്. ഇനി ആ അത് ഫോൾഡാണല്ലോ, ഫോൾഡായിട്ടല്ലേ കൊടുത്തിരിക്കുന്നത്, അതിനൊന്ന് നിവർത്തി വെച്ചിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ആ പോയിൻ്റ് ഇപ്പോൾ പോയിൻ്റ് ചെയ്തിരിക്കുന്ന ആ പോയിന്റിൽ നിന്ന് കേർവ് സ്കെയിൽ ഇപ്പം ഞാൻ കാണിക്കുന്ന രീതിയിലൊന്ന് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തിട്ട് ആ ഒരു ഷേപ്പിൽ നമ്മൾ കേർവ് ചെയ്തെടുക്കുകയാണ്, അവിടെ വരച്ചെടുക്കുകയാണ്. ഓക്കെ, നിങ്ങൾക്ക് ക്ലിയർ ആയല്ലോ. ഇനി ആ വരയുണ്ടല്ലോ, ആ വരയുടെ മേലെ കൂടെ നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ ഫോർന്ന് എഴുതി കൊടുത്തിരിക്കുന്നത് ആ ഷേപ്പിലുള്ള പീസ് നമുക്ക് ഫോ നാലെണ്ണമാണ് കേട്ടോ തുണിയിൽ കട്ട് ചെയ്തെടുക്കണ്ടേ. അപ്പുറമുള്ള പീസിന് നമുക്ക് ആവശ്യമില്ല, അത് കട്ട് ചെയ്ത് കളയുന്നൊരു പീസാണ്. ഓക്കെ, റൈറ്റ് സൈഡിലുള്ള പീസ് നമുക്ക് ആവശ്യമില്ല, അപ്പം അതിനെ നമ്മൾ കളഞ്ഞു. ഓക്കെ, ഇനിയിപ്പോൾ ഈ ഫോർന്ന് മാർക്ക് ചെയ്തിരിക്കുന്ന ആ പീസാണ് നമുക്ക് ആവശ്യമുള്ളത്. ഇതിന് ആ സെൻറ്റർ പോയിൻ്റാണ് ഞാൻ ഒന്ന് ഫോൾഡ് ചെയ്ത് പിടിച്ചിരിക്കുന്നത്. അവിടെ ഒന്ന് വീണോച്ച് കൊടുക്കുകയാണ്. അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാവും, തെറ്റിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതാ ഞാൻ ഈ കാണുന്ന രീതിയിൽ നാല് പീസാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ രണ്ട് കൈക്ക് വേണ്ടിയിട്ട് നമ്മൾ നാല് പീസ് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നു. ഈ ഷേപ്പ്, ഈ പാറ്റേൺ നമ്മൾ വെച്ചിട്ടാണ് ആ നാല് പീസും കട്ട് ചെയ്തെടുക്കുന്നത്. ഓക്കെ, ക്ലിയർ ആയല്ലോ നിങ്ങൾക്ക്. ഇനി ആ കാണുന്ന രീതിയിൽ ആ സെയിം ഷേപ്പിൽ സെയിം മെഷർമെൻറ്റിൽ നമ്മൾ ആ പീസിനെ കട്ട് ചെയ്തെടുക്കുകയാണ്. അത് കട്ട് ചെയ്ത് ക്ലിയറായിട്ട് എടുത്തതിന് ശേഷം നമ്മൾ ആ നാല് പീസിനെ രണ്ട് രണ്ട് പീസായിട്ട് നമ്മൾ എടുക്കുകയാണ്.
അത് ഫുള്ളായിട്ട് നമ്മൾ ആ കറക്റ്റ് ഷേപ്പിൽ കട്ട് ചെയ്ത് എടുത്തിരിക്കുകയാണ്. ഇനി നമുക്ക് ആ പിന്നൊക്കെ ഒന്ന് മാറ്റാം കേട്ടോ. രണ്ട് രണ്ട് പീസ് വെച്ചിട്ടാണ് നമ്മൾ ഓരോ സ്ലീവിനും എടുക്കുന്നത്. ആ വീണ് വെച്ച് പേപ്പറിൽ കട്ട് ചെയ്ത് അതേ ഷേപ്പിൽ തന്നെ ഇവിടെ മെറ്റീരിയലും കൊടുത്തിരിക്കുകയാണ്. അത് സെൻറ്റർ പോയിൻ്റാണേ, അതറിയാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. കണ്ടോ, രണ്ട് പീസിനെ എടുത്ത് ആ സെൻറ്റർ ഇപ്പം നമ്മൾ വീണ് വെച്ച് കൊടുത്തില്ലേ, ആ ഒരു പോയിൻറ്റ് കറക്റ്റ് ചെയ്ത് വെച്ചിട്ടാണ് നമ്മൾ സ്ലീവാക്കി എടുക്കുന്നത്. ഓക്കെ, ഇനിയും ബാക്കി പണിയുണ്ടേ, അപ്പോൾ നമുക്ക് ചെയ്യാം. ഇനി നമുക്ക് ഒരു പൈപ്പിംഗ് വെച്ച് കൊടുക്കണം ആ പീസിലേക്ക്. അപ്പോൾ അതാ രണ്ടേകാൽ ഇഞ്ചിൽ അല്ലെങ്കിൽ ഒരു രണ്ടര ഇഞ്ചിൽ ഒരു നാല് പീസ് ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണ്. അതുപോലെ തന്നെ നിങ്ങളും കട്ട് ചെയ്തെടുത്തേക്ക്. ഇനി അതിനെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് ഈ കാണുന്ന രീതിയിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. പിന്നെ പൈപ്പിംഗ് കോഡ് എടുത്തിട്ട് ഞാനിപ്പോൾ ഈ കാണിച്ചു തരുന്ന രീതിയിൽ അതിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഓക്കെ, എങ്ങനെ വെച്ചേക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ. ഇതാ ഫോൾഡ് ചെയ്ത പീസ് അങ്ങനെ വെച്ച് കൊടുത്തിരിക്കുകയാണ്. ഇനി അതിനെ നമ്മളൊന്ന് എന്താ പറയുക, ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണേ. സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ബയാസ് പീസാണ് നമ്മളെടുത്ത് അതിൽ സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. Bias piece means cross piece, cross piece ഉണ്ടല്ലോ, അതാണ് ആ വേറെ കളറിൽ പൈപ്പിങ്ങിന് വേണ്ടി എടുത്തിരിക്കുന്നത്. ഓക്കെ, ഇനി ഞാൻ പറഞ്ഞു തന്ന ആ രീതിയിൽ, കാണിച്ചു തന്ന ആ രീതിയിൽ നമ്മൾ ആ പൈപ്പിംഗ് കോഡ് അതിൻ്റെ ഉള്ളിൽ വെച്ച് സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ആ ഒരു സൈഡ് നല്ല ഫിനിഷിംഗ് ആയിട്ട് കിട്ടി. പെട്ടെന്ന് ഭയങ്കര സ്പീഡിലൊന്നും സ്റ്റിച്ച് ചെയ്ത് പോകണ്ട. ഇപ്പോൾ ഈ കാണിച്ചു തരുന്ന രീതിയിൽ പയ്യെ പയ്യെ ഒന്നങ്ങോട്ട് സ്റ്റിച്ച് ചെയ്ത് പോയാൽ മതി. എന്താണെന്ന് വെച്ചാൽ കുറച്ച് ശ്രദ്ധിച്ച് സ്റ്റിച്ച് ചെയ്ത് ചെയ്തില്ലെങ്കിൽ അത് ഭയങ്കര വൃത്തികേടായി പോവും. അപ്പോൾ ആ ഒരു സൈഡ് നല്ല ക്ലീനായിട്ട് കിട്ടിയാലല്ലേ നമുക്ക് ആ സ്ലീവ് ഭംഗിയായിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ പരമാവധി ഭംഗിയായിട്ട് തന്നെ ആ ഒരു സെക്ഷൻ നമ്മൾ ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ രണ്ട് പീസ് നമ്മൾ ചെയ്തെടുക്കണം. ഇപ്പോൾ സ്റ്റിച്ച് ചെയ്തതിൻ്റെ തൊട്ടരികത്ത് കൂടി ഒരു കാലിഞ്ചിൽ നമ്മളൊരു സ്റ്റിച്ചും കൂടി കൊടുക്കുകയാണേ. ആ ബാക്കിയുള്ള പീസ് നമുക്കവിടെ ഒന്ന് ഉറച്ച് നിൽക്കണമല്ലോ. അപ്പോൾ അത് ഉറച്ച് നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു കാലിഞ്ചിൽ ഒരു സ്റ്റിച്ചും കൂടി അവിടെ ചെയ്തെടുത്തിരിക്കുകയാണ്. ഇതുപോലെ തന്നെ രണ്ട് പീസ് സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം ദാ ഞാൻ ഈ കാണിക്കുന്ന രീതിയിൽ ആ പീസിനെ വെക്കുക. ആ സെൻറ്റർ പോയിൻ്റ് ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. ശേഷം അവിടെ ഒന്ന് നീട്ടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആ ഒരു രണ്ട് പീസും ജോയിൻ ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, അതിൻ്റെ ആ ടോപ്പിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. പിന്നെ ആ പൈപ്പിങ്ങിനോട് ചേർന്ന് ഒന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഒന്ന് ഞാൻ തല തിരിച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതാണ്. കണ്ടോ, ആ അത്രയും പോർഷൻ നമുക്കൊന്ന് ഒന്ന് പ്രസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഓക്കെ, കാണിക്കുന്ന രീതിയിൽ ആ ടോപ്പ് പോർഷൻ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് സ്ലീവിൻ്റെ ഒരു പാറ്റേൺ നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഫ്രണ്ടും ബാക്കും ഒന്ന് സെപ്പറേറ്റ് ചെയ്യാണ് വേണ്ടത്. അതായത് ഫ്രണ്ടും ബാക്കും സെപ്പറേറ്റ് ചെയ്ത് നമ്മൾ കട്ട് ചെയ്തിട്ടില്ലല്ലോ. ഫ്രണ്ടിനെ നമ്മൾ ഒരു കൈക്കുഴി എടുക്കേണ്ട ആവശ്യമുണ്ടല്ലോ, അത് നമ്മൾ ഈ പാറ്റേണിൽ മാത്രമാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം നീക്കി വെച്ച ആ പാറ്റേൺ ഉണ്ടല്ലോ, ബേസിക് ആയിട്ടുള്ള പാറ്റേൺ, ആ പാറ്റേൺ ഒന്ന് ഇതിൻ്റെ മേലെ കൂടെ വെച്ചൊന്ന് പിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഫ്രണ്ടിലോട്ട് വരുന്ന പോർഷനിലേക്ക് നമ്മൾ ആ പൈപ്പിംഗ് കൊടുത്തിരിക്കുന്ന ആ ഭാഗം ഉണ്ടല്ലോ, മേലേക്ക് വരുന്ന രീതിയിൽ വെക്കണം കേട്ടോ. ഞാനിപ്പോൾ പാറ്റേൺ വെച്ചിരിക്കുന്നത് ഫ്രണ്ടിലേക്ക് പൈപ്പിംഗ് വരുന്ന പോർഷനിലാണ്. കണ്ടോ, മേലേക്ക് പൈപ്പിംഗ് വരുന്ന പോർഷനിലാണ് ഫ്രണ്ട് പോർഷൻ അറ്റാച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, മനസ്സിലായല്ലോ? ഇതാണ് ഫൈനൽ ലുക്ക്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്.
എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വീഡിയോ ഒന്നുകൂടി കണ്ടു നോക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank you for watching.